ശ്രീമതി മേരി ജോർജ്, കേരളത്തിന്റെ വളർച്ച ആറ് ദശാംശം ആറാണ്. നിലവിലുള്ള സാമ്പത്തിക അവസ്ഥയിൽ നമുക്ക് സാധ്യമായ വളർച്ച തന്നെയാണോ അത്?
ഇപ്പോഴത്തെ ധനപ്രതിസന്ധിയിൽ തീർച്ചയായിട്ടും അത് നമുക്ക് സാധ്യമായ വളർച്ചയാണ്. പക്ഷേ ഇതിനേക്കാൾ വളരെ വലിയ വളർച്ചയ്ക്കുള്ള സാധ്യതകൾ നമുക്കുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് നികുതി വരുമാനത്തിൻ്റെ വളർച്ച വളരെ വലുതായിട്ടാണ് ശ്രീ ബാലഗോപാൽ ബജറ്റ് പ്രസംഗവേളയിൽ പറഞ്ഞത്. പക്ഷേ സ്റ്റാറ്റിസ്റ്റിക്സ് മുമ്പിൽ വെച്ചുകൊണ്ട് തന്നെ മിസ്റ്റർ സി പി ജോൺ പറഞ്ഞല്ലോ ആറായിരം കോടിക്ക് അടുത്തുള്ള വർധനവേ ഉണ്ടായിട്ടുള്ളൂ എന്ന് പറഞ്ഞല്ലോ. അതിനെ നീതീകരിക്കുന്ന മറ്റൊരു സ്റ്റേറ്റ്മെൻറ്റ് കൂടി ഞാൻ പറയാം. നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് ഇരുപത്തി മൂന്നിലെ സി എ ജി റിപ്പോർട്ട് എടുക്കുക. സി എ ജി റിപ്പോർട്ട് ഈ കഴിഞ്ഞ സെപ്റ്റംബറിലാണ് പുറത്തു വന്നത്. ആ റിപ്പോർട്ടിൻ്റെ റവന്യൂ റിപ്പോർട്ട് എടുത്താൽ അതിനകത്ത് പറയുന്നുണ്ട് ഇരുപത്തെണ്ണായിരത്തി ഇരുന്നൂറ്റി അൻപത്തി എട്ട് ദശാംശം മൂന്ന് ഒമ്പത് കോടിയാണ് അരിയർ പിരിച്ചെടുക്കാനുള്ളത്. റവന്യൂ അരിയർ, അതായത് നികുതി മാത്രമല്ല നികുതി ഇതരവും കൂടി ചേർന്ന റവന്യൂ അരിയർ പിടിച്ചെടു പിരിച്ചെടുക്കാനുള്ളത്. അതുപോലെ തന്നെ സി എ ജി പറയുന്ന മറ്റൊരു പ്രധാനപ്പെട്ട സത്യം എന്താണെന്ന് വെച്ചാൽ ഇത് ഈ ഇരുപത്തെണ്ണായിരം കോടിയിലധികമുള്ളത് പ്രതീക്ഷിച്ച റവന്യൂ വരുമാനത്തിൻ്റെ ഇരുപത്തിനാല് ദശാംശം രണ്ട് മൂന്ന് ശതമാനമാണെന്ന്. അതായത് ഏകദേശം കാൽ ഭാഗം പിരിച്ചെടുക്കാൻ കഴിഞ്ഞില്ല എന്നർത്ഥം. അവരതുകൊണ്ട് നിർത്തുന്നില്ല. പിന്നെയും സി എ ജി പറയുന്നു ഓഡിറ്റിങ്ങിൻ്റെ അഭാവം. അപ്പോൾ ഞാൻ ഓഡിറ്റേഴ്സ് അസോസിയേഷനിലെ പ്രധാനപ്പെട്ട മെമ്പേഴ്സിനോട് ചോദിച്ചു, എന്തുകൊണ്ടാണ് സി എ ജി നിങ്ങൾ ശമ്പളം പറ്റി എല്ലാ സൗകര്യങ്ങളുമായിട്ട് പോകുന്നു, പക്ഷേ ഓഡിറ്റിംഗ് നടക്കുന്നില്ല, ഇൻറ്റേർണൽ ഓഡിറ്റിംഗ് നടക്കുന്നില്ല. സി എ ജി ഓഡിറ്റിങ്ങിന് വരുമ്പോഴാണ് ഇൻറ്റേർണൽ ഓഡിറ്റിംഗ് നടന്നിട്ടില്ല കാര്യക്ഷമമായി എന്ന് മനസ്സിലാക്കുന്നത് എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചപ്പോൾ ഓഡിറ്റേഴ്സ് അസോസിയേഷനിലെ മെമ്പേഴ്സ് എന്താണ് പറഞ്ഞതെന്നറിയാമോ? ഞങ്ങൾ ഓഡിറ്റിങ്ങിന് തയ്യാറാണ്, പക്ഷേ ഗവൺമെൻറ് അനുവദിക്കുന്നില്ല.
ഓ ശ്രീമതി മേരി ജോർജ്, പ്രതിപക്ഷം ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ മാത്രമേ സി എ ജി പ്രവർത്തിക്കുന്നുള്ളൂ എന്നുള്ള വിവരം അങ്ങേക്കറിയാമല്ലോ അല്ലേ?
എന്തുകൊണ്ടാണ് നികേഷ് ഗവൺമെൻറ് ഓഡിറ്റിംഗ് അനുവദിക്കാത്തത്? അവിടെ നടക്കുന്ന ക്രമക്കേടുകൾ പുറത്തു വരും. എങ്ങനെ? അങ്ങനെ അല്ല, തീർച്ചയായിട്ടും അല്ല.
അത് ശരിയല്ല, സി എ ശരിയല്ല.
നികേഷ് കുമാർ ആ പറഞ്ഞതിനെ ഞാൻ വിയോജിക്കുന്നു. കാരണം ഒരു രണ്ട് മാസം മുൻപാണ്, അതായത് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഹൈവേ ഡെവലപ്മെൻറ്റ് വർക്കിൽ വലിയ അഴിമതി നടക്കുന്നതായിട്ട് സി എ ജി റിപ്പോർട്ട് പാർലമെൻറ്റിൽ പേപ്പർ വെച്ചു. അന്ന് കേന്ദ്ര ഗവൺമെൻറ് ഒരു തീരുമാനം എടുത്തു, ഇനി എലക്ഷൻ കഴിയുന്നത് വരെ, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എലക്ഷൻ കഴിയുന്നത് വരെ ആ അങ്ങനെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പിന്നെ വകുപ്പുകളുടെ പ്രവർത്തനത്തെ പറ്റി സി എ ജി റിപ്പോർട്ട് അന്വേഷണം ഓഡിറ്റിംഗ് വേണ്ട എന്ന്. അപ്പോൾ ഇത് കേന്ദ്ര ഗവൺമെൻറ്റും സംസ്ഥാന ഗവൺമെൻറ്റും എ പിന്നെ എ അതായത് എ എയും ബിയുമായിട്ട് നിന്നാണ് കളിക്കുന്നത്. രണ്ട് കൂട്ടർക്കും അഴിമതിയുണ്ട്. ആ അഴിമതി പുറത്തു വരുന്നത് രണ്ട് കൂട്ടർക്കും ഇഷ്ടമല്ല.
നോക്കൂ, ശ്രീമതി മേരി ജോർജ് മേരി ജോർജ് ചൂണ്ടിക്കാണിച്ചത് പോലെ തന്നെ സി എ ജിയുടെ പരിശോധന വേണ്ട എന്ന് തീരുമാനിച്ചു എന്ന് മാത്രമല്ല, ഫ്ലാഗ്ഷിപ്പ് പദ്ധതികളിൽ ഏറ്റവും ഒടുവിൽ ശ്രീമതി മേരി ജോർജ്, സർ കേന്ദ്ര സർക്കാരിൻ്റെ ഏത് ഫ്ലാഗ്ഷിപ്പ് പദ്ധതിയെക്കുറിച്ചാണ് നമുക്ക് കണക്കുകൾ ലഭ്യമാകുന്നത്?
അന്നത്തെ തീരുമാനത്തിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. എല്ലാം ഫ്ലോപ്പാ, ഫ്ലാഗ്ഷിപ്പ് എല്ലാം വെട്ടിയിലാണ്, അഡ്വർടൈസ്മെന്റ് ആണ് മുഴുവനും.
അല്ല, അത് വെട്ടിയിലാണെന്നുള്ളത് നമുക്ക് മനക്കണക്ക് വെച്ച് പറയാനല്ലേ പറ്റുള്ളൂ. കണക്കുണ്ടോ? സി എ ജിയുടെ കണക്കുണ്ടോ? നോക്ക്, ഈ സർക്കാർ, നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വന്നത് ഒന്ന് ടു ജി ത്രീ ജി വിഷയത്തിലാണ്, രണ്ട് കോമൺവെൽത്ത് ഗെയിംസിൻ്റെ അടിസ്ഥാനത്തിലാണ്.
സി എ ജിയുടെ കണക്കില്ല,
ഇത് രണ്ടും സി എ ജി ആണ് പുറത്തു കൊണ്ടുവന്നത്. ഇപ്പോൾ നമുക്ക് ഈ സർക്കാരിനെ പുറത്താക്കാനോ അല്ലെങ്കിൽ ആ സർക്കാരിനെ വിമർശിക്കാനോ ഏതെങ്കിലും തരത്തിൽ കണക്കുകൾ ലഭ്യമാണോ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം. ആണെങ്കിലാണ്, ഇല്ലെങ്കിലില്ല.
ഇല്ല, വളരെ കുറച്ച് കണക്കുകളേ ഉള്ളൂ. അതുകൊണ്ടാണല്ലോ ഞാൻ പറയുന്നത് B J P government A ടീമായിട്ടും പിന്നെ പിന്നെ മറ്റേ എൽ ഡി എഫ് ഗവൺമെൻറ് കേരളത്തിൽ ബി ടീം ടീമായിട്ടും വർക്ക് ചെയ്യുന്നു എന്ന്. രണ്ട് കൂട്ടർക്കും സി എ ജിയുടെ ഒരു റിപ്പോർട്ടും കാണണ്ട. സി എ ജി നോക്കുന്നത് ഇഷ്ടമല്ല, ഓഡിറ്റിങ്ങേ ഇഷ്ടമല്ല.
Okay, Shri P P Chitharanjan വരുന്നാൽ നോക്കൂ.
നിയമസഭയിൽ തന്നെ പ്രമേയം പാസ്സാക്കിയില്ലേ സി എ ജിക്കെതിരായിട്ട്?
Debate with M V Nikesh Kumar.